ആരാധനാലയമാണ് എന്ന് കണക്കിലാക്കി തന്നെയാണ്. അപ്പൊ ഈ രാജ്യത്ത് സാമുദായികമായിട്ടുള്ള വിവേചനമില്ലാതെ രാജ്യത്തിന്റെ നിയമം എല്ലാവർക്കും സമമായി വീതിച്ചു കൊടുക്കുക എന്ന ലൈനാണ് ലീഗ് സ്വീകരിച്ചത്. muslim ലീഗിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി നമ്മളുടെ സമുദായത്തിന് ഈ കാര്യങ്ങളൊക്കെ നേടുമ്പോൾ സമൂഹത്തിന് മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്തു എന്ന് കൂടി പരിശോധിക്കുക. ഇവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ ലക്ഷ്യം മറന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയാ പാർട്ടി ഉണ്ടാക്കിയത്? റജീനക്ക് പിന്തുണ കൊടുക്കാനാ? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഇവരുടെ വർത്താനം കേട്ടാ തോന്നുന്നു ഈ രാജ്യത്ത് കാര്യമായ ഒരു രാഷ്ട്രീയ സംഭവം എന്താ? റജീനയും അവരെ ഒക്കത്തുള്ള ഒരു കുട്ടിയും പിന്നെ ഒരു കുഞ്ഞാലിക്കുട്ടിയും. അതല്ല ഇവിടുത്തെ രാഷ്ട്രീയം. അധ്വാനിക്കുന്നവന്റെ, ഭാരം ചുമക്കുന്നവന്റെ, കഷ്ടപ്പെടുന്നവന്റെ, തൊഴിലില്ലാത്തവന്റെ, വീടില്ലാത്തവന്റെ, പാർപ്പിട സൗകര്യമില്ലാത്തവന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ അതിരാലയങ്ങളില്ലാത്തവന്റെ പ്രശ്നം തീർക്കാനാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്, അല്ലേ? ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ വിളിച്ച മുദ്രാവാക്യം എന്താണ്? കൃഷിഭൂമി കൃഷിക്കാരന്. ഞാൻ ചോദിക്കട്ടെ കമ്മ്യൂണിസ്റ്റുകാരോട്, ആ മുദ്രാവാക്യം വിളിച്ച നിങ്ങൾ തൊള്ളായിരത്തി അൻപത്തി ഏഴിലും അറുപത്തി ഏഴിലും ഇ എം എസിന്റെ മന്ത്രിസഭാ കാലഘട്ടത്തിൽ കൃഷിഭൂമി കൃഷിക്കാരന് കൊടുക്കാൻ പറ്റിയ ഒരു നിയമം kerala നിയമസഭയിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങൾ കൊണ്ടുവന്ന നിയമത്തെ ഞങ്ങൾ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഇവിടെ ജന്മിത്തം അവസാനിപ്പിച്ചത് muslim ലീഗിന്റെ ഭരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്ന് അന്നാണ് kerala ത്തിൽ ജന്മിത്തം അവസാനിപ്പിക്കുന്ന കർഷക ബന്ധ നിയമം kerala നിയമസഭ പാസാക്കിയത്. ആ നിയമം പാസാക്കിയെടുക്കുമ്പോൾ ആ ഗവൺമെന്റിന് മൂന്നാളുകളുടെ ഭൂരിപക്ഷമുള്ളത്. ആ മൂന്നാളുകളുടെ ഭൂരിപക്ഷമുള്ള ഗവൺമെന്റിൽ പതിമൂന്ന് muslim ലീഗിന്റെ എം എൽ എമാരുണ്ട്. ഞങ്ങൾ വിചാരിച്ചാൽ ആ നിയമം നടപ്പിലാകാതിരിക്കാനും നടപ്പാക്കാനും കഴിയും. ഞങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചു. നിങ്ങളെപ്പോലെ മേലോട്ട് നോക്കിയാൽ ആകാശവും കീഴോട്ട് നോക്കിയാൽ ആരാന്റെ ഭൂമിയുമല്ല. നഷ്ടപ്പെടാൻ നിരവധി ഏക്കർ ഭൂമിയുള്ള muslim നേതാക്കന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട്, നേതാക്കന്മാരെ മാത്രമല്ല, പള്ളികളുടെ, മദ്രസകളുടെ, യത്തീംഖാനകളുടെ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകാൻ പോലും കാരണമായ ആ കർഷക ബന്ധ നിയമം kerala ത്തിന് സംഭാവന ചെയ്തത് indian union muslim league. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. മുപ്പത്തിയെട്ട് ലക്ഷം വരുന്ന കുടികിടപ്പുകാരന് ആ നിയമം കൊണ്ട് സംരക്ഷണം ഉണ്ടായിട്ടുണ്ട്. ആ നിയമത്തിന്റെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുക്കുക മാത്രമല്ല, ആ നിയമത്തെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത് ലീഗ. ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി, indian ഭരണഘടനയുടെ ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ട് ആ നിയമം ചോദ്യം ചെയ്യാൻ പാടില്ലാത്തതാക്കി മാറ്റി. രാജ്യത്തെ ജന്മിമാർ കോടതിയിൽ പോയി പാവങ്ങളെ കഷ്ടപ്പെടുത്തും എന്ന് കണക്കാക്കി തന്നെയാണ് ആ നിയമം ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയത്. കാരണം ഒരു പാവപ്പെട്ട കുടിയാനെതിരായിട്ട് ഒരു ജന്മി സുപ്രീം കോടതിയിൽ പോയാൽ ഡൽഹിയിലേക്ക് പോകാനുള്ള വണ്ടിക്കൂലി പോലും അവന്റെ കയ്യിലുണ്ടാകില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടം ഈ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ലെന്നാണ് ലീഗ് തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ആലോചിച്ചത് ആ മണ്ണിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിയെ കുറിച്ചാണ്. കർഷക തൊഴിലാളി നിയമം. ആ നിയമം ഈ രാജ്യത്തെ കർഷക തൊഴിലാളിയുടെ മഗ്നാ കാർട്ടയാണ്. എട്ട് റുപ്യ അൻപത് പൈസ മിനിമം കൂലി പ്രഖ്യാപിക്കുകയും എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്ന് തീരുമാനിക്കുകയും ചെയ്ത നിയമം. ആ നിയമം kerala ത്തിൽ നടപ്പിലാക്കിയത് muslim ലീഗാണ്. ഈ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന പാവപ്പെട്ട കർഷക തൊഴിലാളിക്ക് ലഭിച്ച ആനുകൂല്യം. ആ ആനുകൂല്യം നേടുന്ന തൊഴിലാളിയോട് പറഞ്ഞു, അറുപത് വയസ്സ് കഴിഞ്ഞാൽ നിനക്ക് പെൻഷൻ തരും.
അത് പറയാനുള്ള ആർജവം muslim ലീഗേ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ വിളിച്ച മുദ്രാവാക്യം എന്താ? കൃഷിഭൂമി കൃഷിക്കാരനെ. പിന്നെന്താ പറഞ്ഞത്? മണ്ണിൽ അധ്വാനിക്കുന്നവന് ആനുകൂല്യം കിട്ടണം. ആ രണ്ട് കാര്യവും നിങ്ങൾ ചെയ്തിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ ലക്ഷ്യം മറന്നിരിക്കുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞത് എന്താണ്? വീടില്ലാത്തവന്റെ കാര്യമാണ്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് പാട്ടുപാടിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷേ നിങ്ങളുടെ ഭരണത്തിൽ നിങ്ങൾ ഒരു വീടെങ്കിലും ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയാമോ നിങ്ങൾക്ക്? എന്നാൽ ഞങ്ങള് ഒരു ലക്ഷം ഭവനമാണ് ആയിരം പഞ്ചായത്തിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ആ പദ്ധതിയുടെ പേര് തന്നെ ലക്ഷം വീട് പദ്ധതി എന്നാണ്. ലക്ഷം വീട് പദ്ധതി എന്ന പേരിലാണ് നമ്മൾ ആ വീടുണ്ടാക്കിയത്. ആയിരം പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തിൽ നൂറ് എന്ന തോതിൽ ആയിരം പഞ്ചായത്തുകളിൽ ഒരു ലക്ഷം വീടുണ്ടാക്കിയത് muslim league ഭരിക്കുമ്പോഴാണ്. നിഷേധിക്കാൻ കഴിയുമോ മാർക്സിസ്റ്റുകാർക്ക്? ലക്ഷം വീട് പദ്ധതി നടപ്പിലാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ആലോചിച്ചു, ലക്ഷം വീട് പദ്ധതി നടപ്പിലാക്കാൻ നമ്മൾക്ക് ഭൂമിയില്ലല്ലോ. ഗവൺമെന്റ് തീരുമാനിച്ചു വനം ദേശവൽക്കരിക്കാൻ. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം ഏക്കർ വനഭൂമി ഈ രാജ്യത്തെ ജമീന്ദാർമാരുടെ കയ്യിൽ നിന്ന്, ജന്മിമാരുടെ കയ്യിൽ നിന്ന്, നാടുവാഴികളുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും പ്രതിഫലം കൊടുക്കാതെ ഗവൺമെന്റ് ഏറ്റെടുത്തു. ആ ഭൂമി ഒരേക്കർ മുതൽ അഞ്ചേക്കർ വരെ വെച്ച് നമ്മൾ വീതിച്ചു കൊടുത്തു പാവങ്ങൾക്ക്. അപ്പൊ ഈ രാജ്യത്ത് നമ്മൾ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, കർഷക ബന്ധ നിയമം കൃഷിക്കാരന് വേണ്ടി. കൃഷിക്കാരൻ എന്ന് പറയുന്നത് muslim ലീഗുകാരും മുസ്ലിങ്ങളും മാത്രമല്ല.